ഇതാ നമ്മുടെ അളിയൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. നാളെ നമ്മുടെ പെങ്ങള് പോകും കേട്ടോ. വന്നിട്ട് ഏകദേശം ഒരാഴ്ച കറക്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. മഴക്കാലം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒടുക്കത്തെ വെയിലാണ് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലാണ്. അപ്പോൾ ഞാൻ ഗേറ്റ് തുറക്കാൻ വേണ്ടി ഇപ്പോൾ വന്നേക്കാണ്. അളിയൻ ഇപ്പോൾ വരാം. ഹലോ ഗൈസ്, അച്ഛനെ കണ്ടിട്ട് കുറേ ആയില്ലേ ഗൈസ് എല്ലാ ആൾക്കാരും. കുറച്ച് നേരത്തെ നമ്മുടെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, ആ വീഡിയോ എടുത്ത ആളാണ് ഇയാള്. അപ്പോൾ അളിയൻ ഇപ്പൊ ഏകദേശം വരാറായിട്ടുണ്ട്. അവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ്. അപ്പൊ അളിയൻ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു ഗേറ്റ് തുറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ അമ്മ ദാ അവിടെ നിൽക്കുന്നുണ്ട്. ഹായ് മമ്മ, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പൊ അമ്മ അവിടെ നിൽക്കുന്നു. ഹായ് ഹായ്. അപ്പൊ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ ഉറങ്ങുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ അളിയൻ വരുന്ന സമയം ഉച്ച സമയമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അമ്മ ഉറങ്ങുകയായിരുന്നു. അമ്മ ഉറങ്ങുകയാണ്. നമ്മുടെ ഉണ്ണിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് പോവില്ല, നാളെ പുലർച്ചയ്ക്ക് ഇവര് പോകും. അത്രയും ദിവസം നിന്നിട്ട് പെട്ടെന്ന് പോകുന്നത് ഭയങ്കര ഒരു സങ്കടമാണ്. അത് നമുക്ക് എല്ലാ ആൾക്കാർക്കും അങ്ങനെയാണല്ലോ. ഇല്ല, ഗേറ്റ് തുറക്ക്. അപ്പൊ ഇതാ വരുന്നുള്ളൂ, വരുന്നുള്ളൂ, എത്തണുള്ളൂ. അപ്പൊ നമ്മൾ ഗേറ്റ് തുറക്കാൻ, ഞാൻ വീഡിയോ ഇറക്കണ ഗേറ്റ് തുറക്കാൻ മറന്നു ഗൈസ്. അച്ഛാ ഹായ് ഹായ്. മുപ്പറിന്റെ ഹായ്. എല്ലാവരെയും കണ്ടിട്ട് കുറെ ദിവസമായിട്ടുണ്ടാവും നിങ്ങള്. അപ്പോ സോ സ്റ്റിൽ വെയിറ്റിംഗ് അളിയൻ. ഓക്കെ, അപ്പൊ അമ്മ അളിയന് വേണ്ടിയിട്ട് ഗേറ്റ് ഒക്കെ തുറന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. മരുമകൻ വരാറായിട്ടുണ്ട്. അച്ചൂട്ടിയും വെയിറ്റ് ചെയ്യണം മാമനെ. ഇവിടെ ഭയങ്കര വെയിലാട്ടോ. പാലക്കാട് മഴക്കാലമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. ഗൈസ്, ഇതാ അളിയൻ വന്നു. ഏയ്, എന്താ എങ്ങടെ ഓടണേ? ആരാ വന്ന്? ആരാ വന്നേ? ഇതാ അപ്പൊ അളിയൻ ദാ അപ്പൊ എത്തിയുള്ളൂ കേട്ടാ. ചെറിയ ഉള്ളിയൊക്കെ വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ടല്ലോ ഗൈസ്. അമ്മ നായനെ ഓട്ടിക്കാൻ അമ്മയ്ക്ക് പണി. ഏയ്, ഭർത്താവിനെ കാണാൻ വേഗം ഓടി വന്നു. ഇതാ ഭാര്യ. ഒരാഴ്ചയായിട്ട് ഏയ്, ഇതാ മാറാ. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഗൈസ്. ഒരാഴ്ചക്ക് ശേഷം കാണുകയാണ്. ഏയ്, ഏയ്, ഏയ്. മാമനത് പോൺ. ആർക്കും കൊടുത്ത് ആർക്കും. ഇനി വരില്ല, ഇനി വരില്ല, ഇനി വരില്ല. ഇവിടെ ഉള്ളിയുടെ സൗണ്ട് കാരണം കൊണ്ട് നിങ്ങക്ക് ഒന്നും കേൾക്കുന്നില്ല അല്ലേ ഗൈസ് ബാക്ക്ഗ്രൗണ്ട്. ഡി നിന്റെ വരുന്ന നോക്കടി കുഞ്ഞു. ആരാന്നാ? ആ പോവാന്ന് വന്നൂറിന് പോവാന്ന്.
ഒരാഴ്ചക്ക് ശേഷം ആരിനെ കാണാൻ വേണ്ടി പോണത്?
പപ്പ വന്നു പപ്പ.
സീക്കുട്ടി, ഒരാഴ്ചക്ക് ശേഷം ആരിനെ കാണാൻ വേണ്ടി പോണത്?
ഓ ആവൂ.
പപ്പ വരണ്ടാ?
ശരി പപ്പ നോക്കവിടെ ഇവിടേക്ക്.
പപ്പ വരണ്ടാ കുട്ടാ?
ഒരു ഹലോ പറഞ്ഞ എല്ലാരോടും ഒരു ഹായ് പറഞ്ഞ.
സീക്കുട്ടി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് പറ, ഹായ് പറഞ്ഞ. ശിവ ഹായ് പറഞ്ഞ.
അല്ല സീക്കുട്ടി, ആരാ വരുന്നത്?
പപ്പ.
ആരാ വരുന്നത്?
പപ്പ.
ഏ, ആരിന്റെ പപ്പ വരുന്നേ?
പപ്പ പറഞ്ഞ പപ്പ.
ആരിന്റെ വരുന്നേ? പപ്പ പോണ്ട.
ആ ഏട്ടി വന്നിട്ട്.
നോക്ക്.
ശ്യാമി ശ്യാമി ശ്യാ അങ്ങോട്ട് മാറിയാ, അങ്ങോട്ട് മാറിയത് അവിടെ.
അമ്മൂന്റെ അടുത്ത് വാ.
പൊക്കോ.
എന്റെ ഞാനാദ്യം കല്യാണം കഴിച്ചു.
ശ്യാമി ബാ, ശ്യാമി ബാ, അമ്മായിയുടെ അടുത്ത് വാ. ദാ ഞാൻ പോവാ ബൈക്കിൽ.
അത് അങ്ങനെയല്ലേ
ആ
ഞാൻ
കാണാതിരിക്കുന്നതാണ്.
അതാണ്, കുറച്ച് നേരത്തേക്ക് ആ ഒരു ഇതുണ്ടാവും.
ബൈക്കിൽ പോവാ. വാ. ആ, ബൈക്കിൽ
ബൈക്കിൽ കണ്ടാ അവൻ
ബൈക്കില്.
ഇല്ലാന്ന്.
ഇരുന്നില്ലേ? ഏട്ടാ ബൈക്ക് എടുക്കുക, പോവാ നമുക്ക്. വാ വാ.
അതാ പപ്പയാ.
കൊടുക്ക്.
ആ ഓ
അമ്മോ, വെറും ഒരാഴ്ച തന്നെ ഞാനിനി ഒരാഴ്ച തന്നെ കാണാതിരിക്കും നോക്കട്ടെ.
വന്നു റൂം കൊടുത്തു.
ആ അന്ന് എന്റെ അടുത്തേക്ക് വരില്ലല്ലോ.
ഇതാ ശ്യാമിതാരാ?
ഉറങ്ങിയിട്ട് പണിച്ചിട്ട് വന്നേക്കാണ്.
ശ്യാമിതാരാ?
എന്നാ, ഇത് കൊടുത്താ കാണിച്ചല്ലോ.
ഓ.
എന്നാ വേണ്ട, എന്നാ ഇത് തരാം. എന്നാ. കിൻഡർ ജോയ്.
എന്താ മേടിച്ചാ അവനക്ക്?
ആ താമ പൊട്ടിച്ചത്.
അയ്യോ, നാണം കെട്ടില്ല. അപ്പൊ ദാ ചക്കയൊക്കെ എടുത്തിട്ട് അച്ഛനും അമ്മയൊക്കെ ഒരേ നടക്കട്ടോ. അവിടെ വേറെ ഒന്നല്ല, നമ്മുടെ റോഡ് സൈഡിൽ വീടുള്ള കൊണ്ട് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നേക്കണം. അതാണ് ഈ സൗണ്ട് മെയിൻ ആയിട്ട്. മാമ എന്താ വാങ്ങിട്ട് വന്ന കുട്ടിക്ക്? കിൻഡർ ജോയോ? ഇതാ അമ്മയ്ക്കും സന്തോഷമായി. കാരണം അമ്മ കൊറേ ആയി ഒരു ചക്ക വേണം ചക്ക വേണം പറഞ്ഞിട്ട് ഇങ്ങനെ. അച്ഛാ കാവശ്ശേരി പോയപ്പോഴും കിട്ടിയില്ല, അച്ഛൻ പറഞ്ഞിട്ടും കിട്ടിയില്ല. അങ്ങനെ ഫൈനലി ഗൈസ് ദാ നമുക്ക് ചക്ക കിട്ടിയിരിക്കുന്നു. അച്ചുട്ടി
അവിടെ താഴെയുണ്ടത്. അവിടെ പോയിട്ട്
വരുണ്ടടി. ഏയ് ചക്ക ചക്ക. അമ്മയ്ക്ക് വേണ്ടി മരുമകന്റെ വക ചക്ക വാങ്ങിയിട്ട് വന്നാക്കണ് ഗൈസ്. ഇതാ ചക്ക ചക്ക ചക്ക, വലിയൊരു ചക്ക. അമ്മ കൊറേ കാലമായിട്ട് ഈ ചക്ക വേണം ചക്ക വേണം പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ പലതവണ നോക്കി സമയത്ത് ചക്ക കിട്ടിയില്ല. അച്ഛൻ പറ്റിച്ചു അമ്മനെ ചക്ക മേടിച്ചിട്ട് തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ സോ അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചക്ക വാങ്ങിയിട്ട് വന്നേക്കാണ്. വരണില്ല വരണില്ല, ഇനി വരില്ല ഇനി വരില്ല. കുഞ്ഞാ നിന്നെ വേണ്ട, പപ്പനെ മതിയാ, പപ്പനെ മതിയാ കുട്ടിക്ക്. ഏ?